നമസ്കാരം. ഭാര്യയുടെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളുന്ന ഫ്രഞ്ച് പ്രസിഡന്റിന്റെ വീഡിയോ വളരെയധികം വൈറലായിരുന്നു. വിയറ്റ്നാം സന്ദർശനത്തിനെത്തിയ വേളയിലായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് ഭാര്യയുടെ തല്ല് കിട്ടിയത്. ഭാര്യയുടെ കയ്യിൽ നിന്നും അടി കിട്ടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഞൊടിയിടയിൽ ഇത് വൈറലായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വാതിൽ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നായിരുന്നു മാക്രോണിന് ട്രംപിന്റെ ഉപദേശം. രാഷ്ട്ര നേതാക്കൾക്ക് ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനായിരുന്നു ട്രംപിന്റെ മറുപടി. വാതിലുകൾ അടഞ്ഞാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നതായിരുന്നു ഉപദേശം. എന്നാൽ മാക്രോണും ഭാര്യയും തമ്മിൽ കലഹമാണെന്ന അഭ്യൂഹങ്ങൾ ട്രംപ് തള്ളി. മാക്രോണുമാർ നന്നായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവർ രണ്ടുപേരും വളരെ നല്ല ആളുകളാണ്, എനിക്കവരെ നന്നായി അറിയാമെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ദമ്പതിമാരുമായി വിയറ്റ്നാമിലെ ഹാനോയിൽ ഇറങ്ങിയ വിമാനത്തിന്റെ വാതിൽ തുറന്ന വേളയിലാണ് നാൽപ്പത്തിയേഴുകാരനായ മാക്രോണിന്റെ താടിക്ക് എഴുപത്തിരണ്ടുകാരിയായ ഭാര്യ ബ്രിജിത്തിന്റെ തട്ട് കിട്ടിയത്. വിമാനത്തിൽ നടന്നത് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഭാര്യ ബ്രിജിറ്റും തമ്മിലുള്ള സ്നേഹപ്രകടനമായിരുന്നുവെന്നും തർക്കമല്ലായിരുന്നുവെന്നും പിന്നീട് എലിസി കൊട്ടാരം വിശദീകരണം നൽകിയിരുന്നു. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി വിയറ്റ്നാം തലസ്ഥാനമായ ഹാനോയിലെ വിമാനത്താവളത്തിൽ ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു macron വിമാനമിറങ്ങിയത്. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പായി ഫ്രഞ്ച് എയർഫോഴ്സ് വണ്ണിന്റെ ഡോറ് തുറന്നതിന് പിന്നാലെ മാക്രോണിന്റെ മുഖത്തേക്ക് രണ്ട് കൈകൾ വരുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിയുകയായിരുന്നു. ഇതാണ് പിന്നീട് ഇരുവരും തമ്മിലുള്ള സംഘർഷം എന്ന നിലയിൽ പ്രചരിക്കപ്പെട്ടത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോ ആയിരുന്നു പുറത്തു വന്നത്. അടികിട്ടിയതിന്റെ അമ്പരപ്പ് മാക്രോണിന്റെ മുഖത്തുണ്ടായിരുന്നു. പിന്നാലെ താഴെയുള്ളവരെ പുഞ്ചിരിച്ച അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ഇരുവരും ഒരുമിച്ചായിരുന്നു വിമാനത്തിൽ നിന്ന് ഇറങ്ങിയതും. പുറത്തിറങ്ങിയപ്പോൾ കൈധരിച്ച macron ഇടത് കൈ മുഷ്ടി ചുരുട്ടി അമർഷം കടിച്ചമർത്തുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. അതേസമയം വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വൈറലായിരുന്നു. ഫ്രഞ്ച് മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തിരുന്നു. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇരുവർക്കും വിഷമം തോന്നാത്തൊരു ഉന്തും തള്ളും മാത്രമാണിതെന്നുമായിരുന്നു പ്രസിഡന്റുമായി അടുപ്പമുള്ളവർ ആദ്യം വ്യക്തമാക്കിയത്. തെക്കുകിഴക്കൻ ഏഷ്യൻ പര്യടനത്തിന് തുടക്കം കുറിക്കാനായിരുന്നു macron വിയറ്റ്നാമിലെത്തിയത്. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി macron തിരഞ്ഞെടുക്കുമ്പോൾ പ്രായക്കൂടുതൽ കൊണ്ടായിരുന്നു ഭാര്യ ബ്രിജിറ്റ് ശ്രദ്ധ നേടിയത്. രണ്ടു പേർക്കുമിടയിൽ കാൽ നൂറ്റാണ്ടിന്റെ പ്രായവ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സാണ് ഭാര്യ ബ്രിജിറ്റിന്റെ പ്രായം. macron ആകട്ടെ നാൽപ്പത്തിയേഴ് വയസ്സും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് macron ബ്രിജിത്തിനെ കാണുന്നത്. ഫ്രഞ്ച് സാഹിത്യവും ചരിത്രവും പഠിപ്പിക്കുന്ന അധ്യാപികയായിരുന്നു അവർ. അന്ന് അവർ വിവാഹിതയാണ്, മൂന്ന് കുട്ടികളുടെ അമ്മയും. പിൽക്കാലത്ത് എല്ലാം മാറ്റിമറിച്ച പ്രണയമായിരുന്നു ഇവരുടേത്. അപൂർവങ്ങളിൽ അപൂർവമായ പ്രണയം. അധ്യാപികയും വിദ്യാർത്ഥിയും തമ്മിലുടലെടുത്ത ആ പ്രണയം ചരിത്രത്തിൽ തന്നെ മാറ്റി എഴുതി. ബ്രിജിറ്റ് എന്ന അധ്യാപിക emmanuel macron എന്ന വിദ്യാർത്ഥിയെ കാണുമ്പോൾ അയാൾക്ക് പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. യാഥാസ്ഥിതിക വിശ്വാസങ്ങളെ പിന്തുടരുന്ന ഒരു ജെസ്യൂട്ട് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് macron. ലാറ്റിനും ഫ്രഞ്ച് നാടകവും പഠിപ്പിക്കുന്ന അധ്യാപികയായി ബ്രിജിത്തും. ബ്രിജിത്തിന്റെ മകൾക്ക് മാക്രോണിന്റെ അതേ പ്രായം. അവരിരുവരും ഒരു ക്ലാസ്സിലായിരുന്നു അന്ന് പഠിച്ചിരുന്നത്. അന്നൊന്നും ആ കുട്ടി പ്രതീക്ഷിച്ചില്ല സഹപാഠി ഒരിക്കൽ തന്റെ രണ്ടാനച്ഛനാകുമെന്ന്. അപ്രതീക്ഷിതമായി പ്രണയത്തിലേക്ക് വഴി തുറന്നത് ചെക്കോസ്ലോവാക്യൻ എഴുത്തുകാരൻ മിലൻ കുന്ദേരയുടെ ഒരു നാടകമായിരുന്നു. പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് macron ആയിരുന്നു. അധ്യാപികയായി ബ്രിജിത്ത് ആയിരുന്നു പരിശീലക. അധ്യാപികയും വിദ്യാർത്ഥിയും മണിക്കൂറുകളോളം ഒരുമിച്ച് നാടക ചർച്ചകളിൽ ഏർപ്പെട്ടു.
അടുപ്പം വേർപിരിയാനാകാത്ത സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വഴിമാറി. ബ്രിജിത്ത് പിന്നീട് പറഞ്ഞിട്ടുണ്ട് തന്റെ പ്രിയ വിദ്യാർത്ഥിയായ മാക്രോണിന്റെ അഭിനിവേശത്തെ നിരുത്സാഹപ്പെടുത്താൻ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച്. മാക്രോണിന്റെ സ്കൂൾ മാറ്റി നോക്കി, പക്ഷേ ബ്രിജിത്തിനോടുള്ള പ്രണയം മാക്രോണിന്റെ മനസ്സിൽ മാറാതെ നിൽക്കുകയായിരുന്നു. ഒടുവിൽ പതിനേഴാം വയസ്സിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് macron ലോകത്തിന് മുന്നിൽ പ്രണയം പ്രഖ്യാപിച്ചു. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും താൻ അധ്യാപിക ബ്രിജിത്തിനെ തന്നെ വിവാഹം ചെയ്യും. ആ വിവാഹം യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോഴേക്കും ബ്രിജിത്ത് തന്റെ മൂന്ന് കുട്ടികളുടെ അച്ഛനായ ലൂയി അസിയർ എന്ന ആദ്യ ഭർത്താവിൽ നിന്നും വിവാഹമോചനം നേടിയിരുന്നു. മാക്രോണിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് റാലികളിലും ബ്രിജിറ്റ് സജീവമായി പങ്കെടുത്തിരുന്നു.